ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ശുഭദിനം ആശംസിച്ച് ശുഭചിന്തയിലേക്ക് പ്രവേശിക്കട്ടെ. ഈ പ്രഭാതത്തിൽ ഒരു യഹൂദ നാടോടി കഥയാകട്ടെ ചിന്താവിഷയം. അതീവ ഭക്തനായിരുന്ന ഒരു യഹൂദ റാബി, അദ്ദേഹത്തിൻ്റെ ജീവിതശൈലി ആത്മീകതയുടെ ഉന്നതിയിലാണ്. ഉപവാസം, പ്രാർത്ഥന, നോമ്പ്, മതത്തിനനുസരിച്ച ജീവിതം, യാഗാർപ്പണം ഇവയ്ക്ക് എള്ളിട വ്യത്യാസം വരുത്താതെ നടത്തി വന്നിരുന്ന വ്യക്തിയാണ്. ഏഴു നേരത്തെ പ്രാർത്ഥന, ദാനധർമ്മം ഇവയിൽ അദ്ദേഹം ശ്രദ്ധാലുവായിരുന്നു. ഒരു പ്രഭാതത്തിൽ പ്രാർത്ഥനയ്ക്കിടയിൽ അദ്ദേഹത്തിനരികിൽ ഏലിശ പ്രവാചകൻ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ആ തെരുവീഥിയിൽ ഇരുന്ന് ഭിക്ഷയാചിക്കുന്ന രണ്ട് വ്യക്തികളെ കണ്ടുവോ? അവർക്ക് ദൈവം സ്വർഗരാജ്യത്തിൽ ഒരുക്കിയിരിക്കുന്ന ഓഹരിയുടെ നൂറിൽ ഒരംശം പോലും നിങ്ങൾക്കിതുവരെ ദൈവം കരുതിയിട്ടില്ല. ആയതിനാൽ നിങ്ങൾ ആ രണ്ട് മനുഷ്യരുടെ ജീവിതം കണ്ടുപഠിക്കുക. ഉടനെ തന്നെ പ്രവാചകൻ അപ്രത്യക്ഷപ്പെട്ടു. റാബി പ്രാർത്ഥന പായിൽ നിന്ന് എഴുന്നേറ്റു. തെരുവീഥിയിലായിരുന്ന ആ രണ്ട് മനുഷ്യരുടെ അടുക്കലെത്തി. സത്യത്തിൽ ആ രണ്ട് മനുഷ്യർ യാചകരായിരുന്നു. അന്നന്നത്തേക്കുള്ള അന്നത്തിനായി അവർ ഭിക്ഷ യാചിച്ചിരുന്നു. അമിതമായി അവർക്ക് കിട്ടിയാൽ അവർ ആ തുക മാറ്റിവെക്കും. റാബി ആ യാചകരോട് ചോദിച്ചു, സുഹൃത്തുക്കളെ, നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ? അവർ പറഞ്ഞു, അക്ഷരജ്ഞാനമില്ലാത്ത ഞങ്ങൾ എങ്ങനെ പ്രാർത്ഥിക്കണം, എന്തു പ്രാർത്ഥിക്കണം എന്ന് ഞങ്ങൾക്കറിയില്ല. വീണ്ടും റാബി ചോദിച്ചു, നിങ്ങൾ ഉപവസിക്കാറുണ്ടോ? ഇല്ല എന്ന് അവർ മറുപടി പറഞ്ഞു. റാബി വീണ്ടും ചോദിച്ചു, നിങ്ങൾ സത്യത്തിൽ ദൈവത്തിന് പ്രീതികരമായ എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്യാറുണ്ടോ? അവർ ഏക സ്വരത്തിൽ പറഞ്ഞു, ഞങ്ങളൊന്നും ചെയ്യാറില്ല. തുടർന്ന് ആ രണ്ട് യാചകരുടെ ഓരോ ദിവസത്തെ പ്രവൃത്തി റാബി അകലങ്ങളിൽ നിന്ന് വീക്ഷിക്കുവാൻ തുടങ്ങി. യാചകർ പ്രഭാതത്തിൽ തങ്ങളുടെ പുതപ്പുകളുമായി തെരുവീഥിയിലെത്തും. ഒരു പുതപ്പ് അവർ വിരിക്കും, മറ്റൊരു പുതപ്പ് അവർ പുതയ്ക്കും. വഴിയാത്രികരോട് അവർ ഭിക്ഷപാത്രം നീട്ടി ഭിക്ഷ ചോദിക്കും. ഈ യാത്രികർ എന്തെങ്കിലുമൊക്കെ അവർക്ക് കൊടുക്കും. ഉച്ചവരെ അവർ ഈ ജോലിയിൽ തുടരും. ഉച്ചയ്ക്ക് ശേഷം അവർ എഴുന്നേറ്റ് ചേരി പ്രദേശത്തെ ചില കുടിലുകളിൽ ശരീരം ആസകലം തളർന്നു കിടക്കുന്ന ചില സ്ത്രീ പുരുഷന്മാരുണ്ട്. അവർക്കരികിലെത്തും. ദൂരെ നിന്നും കുടങ്ങളിൽ വെള്ളം ചുമന്നുകൊണ്ട് അവർ വരും. അവരെ കുളിപ്പിക്കും. അന്ന് അധികമായി ലഭിച്ച വരുമാനത്തിൽ നിന്നും ആ രോഗികൾക്ക് അവർ ആഹാരം നൽകും. അവരുടെ മലീനസമായ വസ്ത്രങ്ങൾ രണ്ടുപേരും ചേർന്ന് കഴുകും. വൃത്തിയുള്ള കിടക്കയിൽ ആ തളർവാദ രോഗികളെ അവർ രണ്ടുപേരും ചേർന്ന് കിടത്തും. ഈ യാചകരുമായി യാതൊരു ബന്ധവും ഈ രോഗികൾക്കില്ല എന്നതാണ് സത്യം.
ഇതെല്ലാം മനസ്സിലാക്കിയ റാബി സ്വയം പറഞ്ഞു, ഏഴു നേരം പ്രാർത്ഥനയും ഉപവാസവും ആത്മതപനവും ജീവിത ശൈലിയാക്കിയ എന്നേക്കാൾ എത്രയോ ശ്രേഷ്ഠരാണ് ആ രണ്ടു മനുഷ്യർ. സ്വർഗരാജ്യത്തിൻ്റെ അവകാശികൾ അവരല്ലേ? ആത്മീകതയിൽ താൻ കാട്ടിക്കൂട്ടുന്ന ആവശ്യമില്ലായ്മകളും ആത്മാർത്ഥതയില്ലായ്മകളും റാബി സ്വയം തിരിച്ചറിഞ്ഞു. പ്രിയ സഹോദരങ്ങളെ, ക്രിസ്തുവിനരികിലേക്ക് നാല് ചെറുപ്പക്കാർ ചേർന്നൊരു തളർവാദ രോഗിയെ കൊണ്ടുവന്ന സംഭവം നമുക്ക് സുപരിചിതമാണ്. മാനം ലഭിപ്പാനും സമൂഹത്തിൽ ശ്രേഷ്ഠത സിദ്ധിപ്പാനും നാം പ്രവർത്തിച്ചു കൂട്ടുന്ന ചില പ്രവൃത്തികളുണ്ടല്ലോ, വാസ്തവത്തിൽ അത് എത്രയോ അർത്ഥശൂന്യമാണ്, ഫലശൂന്യമാണ്. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്ന ക്രിസ്തീയ പ്രമാണം ആധുനിക ലോകത്ത് പ്രസക്തമാണോ? ഒരുവന് ദൈവം ദാനമായി നൽകിയിരിക്കുന്ന ജീവിതം അപരർക്ക് ജീവിതത്തിൽ നന്മ നൽകുവാനുള്ളതാണ്. അത് മറക്കരുത്. സ്വയം മഹത്വത്തിലല്ല, അപരൻ്റെ മഹത്വം അതായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത ലക്ഷ്യം. റാബി തിരിച്ചറിഞ്ഞതുപോലെ യഥാർത്ഥ ആത്മീയതയുടെ മൂല്യം തിരിച്ചറിയുവാൻ നമുക്ക് കഴിയുന്നെങ്കിൽ അതാണ് ജീവിത സാഫല്യത. സർവശക്തൻ അതിന് നമ്മെ സഹായിക്കട്ടെ. ശുഭദിനം ആശംസിക്കുന്നു. നന്ദി.